അബ്ദുൽ ഹുസൈൻ മലബാർ ഹോട്ടൽ ഉണ്ടോ?
ആ ഹിന്ദിക്കാരുണ്ട്. ആ ഉണ്ട് ഉണ്ട്, ആളുണ്ട് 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 കിച്ചണിലാ വരും.
ആളുടെ മോനുണ്ട്, സ്റ്റാഫാണ്. ഓക്കെ, അറിയുന്ന ആളാണ്.
അബ്ദുൾ ഹുസൈന്റെ ആരാ?
ആ ബിബി കൊടുത്തു അവന്.
ഞങ്ങളുടെ ഹോട്ടലിലെ സ്റ്റാഫാണ് അബ്ദുൾ ഹുസൈൻ. ആ, അവനാ സ്റ്റാഫ്.
നിങ്ങള് മുതലാളി, സൂപ്പർവൈസർ. അപ്പൊ മുതലാളിക്കും സൂപ്പർവൈസറിനും ഒന്നും കിട്ടാതെ മലബാർ ഹോട്ടലിൽ സ്റ്റാഫിന് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അബ്ദുൾ ഇവിടെ ഇല്ല അല്ലേ? ഇല്ല. ആ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഈ കൂട്ടുകാരന് കൊടുക്കാം. എല്ലാരും നല്ലൊരു കൈ. യെസ്.
അപ്പൊ കൊണ്ട് കൊടുക്കണം കേട്ടോ, വീട്ടിൽ കൊണ്ടുപോകരുത്. ആ, അപ്പോ എനിവേ ആൻഡ്രോയിഡ് ഫോൺ കിട്ടിയിരിക്കുന്നത് നമ്മുടെ മലബാർ ഹോട്ടലിലെ സ്വന്തം അബ്ദുൽ ഹുസൈൻ ആണ്. Thank you so much. സന്തോഷായില്ലേ? ഏ? എനിക്കായിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു. Okay, so anyway thank you, thank you so much. നമ്മുടെ ശൃംഗാരി മേളം ഇവിടെ തുടങ്ങുന്നതായിരിക്കും.
ലബർ പന്ത്.
ഓക്കെ, അതിനു മുൻപായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു ലഘുഭക്ഷണം, ഒരു സ്നാക്സും അതുപോലെ തന്നെ ജ്യൂസും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും അത് കഴിച്ചിട്ട് മാത്രമേ പോവുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ കളിയാട്ടം ടീം ഒരു നല്ല കൈയെടുത്തായോ? ആ ഓക്കെ, സോ കളിയാട്ടം ടീമിന് സ്പെഷ്യൽ thanks വന്നതിനും നറുക്കെടുപ്പിൽ പങ്കെടുത്തതിനും വിജയികളായതിനും. ഓക്കെ.